ഹമാസ് നേതാക്കൾക്ക് തുർക്കി അഭയം നൽകി എന്ന് ഇസ്രായേൽ. ഹമാസ് നിരോധിക്കപ്പെട്ട സംഘടനയല്ലെന്നും ഞങ്ങളുമായിട്ട് സഹകരിക്കുന്ന സംഘമാണെന്നും തുർക്കി മറുപടിയും പറഞ്ഞു. ഇതോടെ തുർക്കിയും ഇസ്രായേലും തമ്മിലുള്ള വിഷയങ്ങൾ ഒന്നുകൂടി രൂക്ഷമായിരിക്കുന്നു എന്ന തരത്തിൽ തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുൻപ് തന്നെ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച രാജ്യങ്ങളിലൊന്നാണ് തുർക്കി. നയത നയതന്ത്ര ബന്ധം അവസാനിപ്പിച്ചു. അതൊരു ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഞെട്ടലായിരുന്നു. അത് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു നിലപാടാണ് തുർക്കി എടുത്തത് എന്ന് അന്ന് പ്രതികരിച്ചിരുന്നു ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു. തങ്ങളുടെ രാജ്യത്തുള്ള ഇസ്രായേലിലെ അംബാസഡറെ തിരിച്ചയക്കുകയും ഇസ്രായേലിലുള്ള തുർക്കിയുടെ അംബാസഡറെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. അതോടുകൂടി ലോകാടിസ്ഥാനത്തിൽ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്തു. തുർക്കി എന്ന് പറഞ്ഞാൽ വലിയ സൈനിക ബലമുള്ള ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുത്ത ഏക മുസ്ലിം രാജ്യത്തിൻ്റെ പേരും തുർക്കി എന്നുള്ളതാണ്. പിന്നീട് അതിന് ശേഷം ഫ്ലോട്ടിൽ അയക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പിന്തുണ നൽകിയ രാജ്യം തുർക്കിയാണ്. തുർക്കിയുടെ യുദ്ധക്കപ്പൽ ഫ്ലോട്ടിലെ ഫോളോ ചെയ്തിരുന്നു എന്നുള്ളതും നമുക്കറിയാവുന്നതാണ്. ആ ഘട്ടം കഴിഞ്ഞതിന് ശേഷം ഈജിപ്തിൽ നടന്ന വെടിനിർത്തലും ധാരണയുടെ അടിസ്ഥാനത്തിൽ സേവന പ്രവർത്തനത്തിന് വേണ്ടി ഗസയിലേക്ക് സഹായം എത്തിക്കാൻ വേണ്ടി കരാർ വ്യവസ്ഥ ചെയ്തു. ആ കരാർ വ്യവസ്ഥയിൽ തുർക്കി പാടില്ലെന്ന് ഇസ്രായേൽ പറഞ്ഞു. അതോടെ അവർ സംഘർഷം മുറ്റിയിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നു. തുർക്കി ഇല്ലാത്ത രീതിയിൽ ഈജിപ്ത് സഹായത്തിന് അയക്കില്ല എന്ന് അവരും പറഞ്ഞു. അറബ് രാജ്യങ്ങൾ ബലം പിടിച്ചു. അതൊരു വലിയ വിഷയത്തിലേക്കും പ്രതിസന്ധിയിലേക്കും എത്തും എന്ന് ഏറെക്കുറെ ബോധ്യമായതോടുകൂടി അതിൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഇസ്രായേലിനെ അനുനയിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഏതായിരുന്നാലും തുർക്കിയുടെ സഹായ വാഹനങ്ങളും അതിൻ്റെ സംവിധാനങ്ങളും ഗസയിലെത്തി. എല്ലാവിധ പ്രതിരോധവും തകർത്തുകൊണ്ട് പ്രവേശിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിച്ചു എന്ന് തുർക്കി അവകാശപ്പെടുകയും ചെയ്തു. തുർക്കിയുടെ പതാക പതിച്ച വാഹനങ്ങൾ, ജെ സി ബി പോലെയുള്ള നിർമ്മാണ സംവിധാന കാര്യങ്ങളും ഈ വാഹനവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തിലും എല്ലാ സേവന പ്രവർത്തനത്തിൻ്റെ വാഹനത്തിൻ്റെ മേലെയും തുർക്കിയുടെ പതാക ഉണ്ടായിരുന്നു. മുന്നൂറ്റി അൻപത് വാഹനങ്ങളാണ് ഒരേ സമയങ്ങളിൽ തുർക്കി ഗസയിലേക്ക് തുർക്കിയിൽ നിന്ന് എത്തിയത് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണ് അതിൻ്റെ രീതി കാര്യങ്ങൾ പോയത്. പിന്നീടും തുർക്കിയും ഇസ്രായേലും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിയ ഫൈറ്റിംഗ് നടന്നിട്ടുണ്ട്. വാക്ക് പോരാട്ടങ്ങൾ എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. പിന്നെ ഏറ്റവും ഒടുവിലായിട്ട് തുർക്കി ഇസ്രായേൽ പ്രധാനമന്ത്രിയെയും അവരുടെ ഉന്നതരായിരിക്കുന്ന മുപ്പതോളം നേതാക്കളെയും അറസ്റ്റ് ചെയ്യും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. അത് ലോകാടിസ്ഥാനത്തിൽ പുതിയൊരു വിവാദം ആരംഭിക്കുകയായിരുന്നു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ അറസ്റ്റ് ചെയ്യാൻ മറ്റൊരു രാജ്യത്തിലെ ഭരണാധികാരി നിയമം കൊണ്ടുവരുന്നത് ആദ്യമായിട്ടാണ്. യു എൻ സഭ ഉണ്ടാവാറുണ്ട്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇത്തരം കാര്യങ്ങൾ പറയാൻ പറയാറുണ്ട്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഉത്തരവാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളത്. അത് നൂറ് നൂറിലധികം രാഷ്ട്രങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടുള്ളതാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഹേഗിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അത് സാധാരണഗതിയിൽ പല രാജ്യങ്ങൾക്ക് നേരെയും അങ്ങനെ കർശനമായിരിക്കുന്ന നിലപാടുകൾ ഈ ക്രിമിനൽ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഒരു രാജ്യം പറയുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ തുർക്കി ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയെയും അതിൻ്റെ ക്യാബിനറ്റ് മന്ത്രിമാരെയും അടക്കം അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ പറയ അങ്ങനത്തെ ഒരു പ്രഖ്യാപനം വന്നതോടുകൂടി അറബ് രാജ്യങ്ങൾക്കും മുസ്ലിം രാജ്യങ്ങൾക്കും ഇത് വലിയ രീതിയിലുള്ള ആഹ്ലാദം ഉണ്ടാക്കിയ കാര്യമാണ്. മാത്രമല്ല, ഈ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു സ്വതന്ത്ര സ്വാതന്ത്ര്യത്തോടു കൂടി മറ്റു ലോക രാജ്യങ്ങളിലേക്ക് പോകാൻ ഭയപ്പെടുന്ന ഒരു രീതിയും കൂടി ഉണ്ടായി. അതിൻ്റെ കാര്യം, തുർക്കിയെ പിന്തുണക്കുന്ന ഏതെങ്കിലും രാജ്യത്ത് വെച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം. തുർക്കിയുമായി നേർക്കുനേരെ ഏറ്റുമുട്ടാനുള്ള ധൈര്യമൊന്നും നിലവിൽ ഇസ്രായേലില്ല. കാര്യമെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഒടിഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. ഗസക്ക് മുൻപിൽ പോലും തോൽവി സമ്മതിച്ച ഒരു സ്ഥിതിവിശേഷം ലോകം കണ്ടതാണ്. അങ്ങനത്തെ ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷയങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിൽ ലോകത്തിന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഹമാസിൻ്റെ നേതാക്കന്മാർക്ക് അഭയം നൽകിയത് തുർക്കിയാണ് എന്ന് പറയുന്നു. അത് പറഞ്ഞ സമയത്ത് തന്നെ അതിനുള്ള മറുപടിയായിട്ട് തുർക്കിയുടെ ഭാഗത്തുനിന്ന് പ്രസ്താവന പുറത്തു വന്നു. ഹമാസിനെ ലോകം അംഗീകരിക്കുന്നതാണ്. ഹമാസുമായിട്ട് അമേരിക്ക ചർച്ച നടത്തിയിട്ടുണ്ട്, ചൈന ചർച്ച നടത്തിയിട്ടുണ്ട്, ഇറാൻ നടത്തിയിട്ടുണ്ട്, അവർക്കൊക്കെ അവിടേക്കൊക്കെ പ്രവേശനം അനുമതി നൽകിയിട്ടുണ്ട്, വിസ നൽകിയിട്ടുണ്ട്. പിന്നെ എന്താണ് വിഷയം? എല്ലാ അറബ് രാജ്യങ്ങൾക്കും അവർ വിസ നൽകാറുണ്ട്, അവർ താമസിക്കാറുണ്ട്. ഈ ഹമാസിൻ്റെ നേതാക്കന്മാർ ഏറ്റവും കൂടുതൽ നേതാക്കന്മാർ താമസിക്കുന്നത് തുർ ഖത്തറിലാണ്. തർക്ക് ഖത്തറുമായിട്ട് അമേരിക്കയ്ക്ക് നല്ല ബന്ധമാണ്. ഖത്തറുമായിട്ടൊരു പരിധിവരെ ഇസ്രായേലിന് ബന്ധമുണ്ട്. അവിടെ ഒന്നും ഇല്ലാത്തൊരു വിഷയം തുർക്കിയുടെ മേലിൽ ആരോപിക്കാൻ വേണ്ടി പാടില്ല. ഹമാസ് നേതാക്കന്മാർ വരാറുണ്ട്, നിൽക്കാറുണ്ട്, അത് അതിന് സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങളുടെ രാജ്യത്ത് നിരോധിക്കപ്പെട്ടൊരു സംഘമല്ല ഹമാസ് എന്നുള്ള മറുപടിയാണ് തുർക്കി വിഷയമായിട്ട് ബന്ധപ്പെട്ട് നൽകിയത്. അപ്പോൾ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, അവസ്ഥകൾ എന്ന് പറയുന്ന സമയത്ത് ഇപ്പം മാനസികമായിരിക്കുന്ന ഒരു യുദ്ധമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. മുമ്പ് റഷ്യയും ഇറാനും തമ്മിൽ, സോവിയറ്റ് യൂണിയനും ആയിരുന്ന കാലത്ത് സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിൽ ശീതസമരം നടത്തിയിരുന്നു. സമാനമായിരിക്കുന്ന ശീതസമരം ഇസ്രായേലിനെതിരെ ഇപ്പോൾ മുസ്ലിം അറബ് രാജ്യങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ഇതിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ശീതസമരം എന്ന് പറഞ്ഞാൽ ആയുധം കൊണ്ടുള്ള പോരാട്ടമല്ലായിരുന്നു.
സായുധമായിരിക്കുന്ന സംവിധാനവുമല്ല. പിന്നീട് ഒരു മാനസിക യുദ്ധമാണ്. കയറ്റുമതിയില്ല, ഇറക്കുമതിയില്ല, നയതന്ത്ര ബന്ധ ബന്ധമില്ല. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മറ്റ്, അതായത് ഒരു രാജ്യത്തിലെ പൗരൻ, റഷ്യയുടെ സോവിയറ്റ് യൂണിയനിലെ പൗരൻ അമേരിക്കയിലെത്തി എന്തെങ്കിലും വിഷയത്തിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും സോവിയറ്റ് യൂണിയൻ ആ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കില്ല, തിരിച്ചിങ്ങോട്ടും അന്വേഷിക്കില്ല. പകരം അത് മധ്യസ്ഥർ വെച്ചിട്ട് അന്വേഷിക്കുന്ന രീതിയായിരുന്നു. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ അങ്ങനെ അങ്ങനെ പോയിട്ടുണ്ട്. വലിയ പ്രയാസം, മാനസിക പ്രയാസം രണ്ട് രാജ്യങ്ങൾക്കും ഉണ്ടാവുകയും വലിയ നഷ്ടങ്ങളും ഉണ്ടായതിനു ശേഷമാണ് അവരൊന്നിക്കുന്നൊരു സ്ഥിതിവിശേഷം വന്നത്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം അമേരിക്കയുടെ സർവാധിപത്യം ഉണ്ടായി. സർവാധിപത്യം ഉണ്ടാകുന്നത് ജപ്പാനിലെ ഹിരോ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക ആണവ സ്ഫോടനം നടത്തിയതോട് കൂടിയിട്ടാണ് സർവാധിപത്യത്തിലേക്ക് അമേരിക്ക എത്തുന്നത്. പിന്നീട് അതിന് ശേഷം നടത്തിയിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു മാനസിക യുദ്ധം അവിടെ നടക്കുന്നുണ്ട്. ആരാണ് കേമന്മാർ എന്നുള്ളത്, സോവിയറ്റ് യൂണിയനാണോ അമേരിക്കയാണോ? അവർ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു വിഷയം, പ്രധാനമായിരിക്കുന്ന വിഷയം നടക്കുന്നത് ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ശീതസമരത്തിലേക്ക് എത്തുന്നത്. ആ ഒരു വിഷയം തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ നടന്ന രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോഴും നിലനിൽക്കുന്നു ഉണ്ട് എന്നുള്ളത് ഉക്രൈൻ റഷ്യ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ലോകം നിരീക്ഷിച്ചതാണ്, ലോകത്തിന് മനസ്സിലായതാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ പോയി റഷ്യയും ഉക്രൈനും അല്ല യുദ്ധം ചെയ്യുന്നത്, റഷ്യയും അമേരിക്കയുമാണ്. എല്ലാവിധ സഹായ പിന്തുണകളും ഉക്രൈൻ നൽകിക്കൊണ്ടുള്ള ഒരു മാരകമായിരിക്കുന്ന യുദ്ധം തുടങ്ങിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ലോകത്തിൻ്റെ അവസ്ഥയും ഘടനയും ഉള്ളത്. അപ്പോൾ മുൻപത്തെ പോലെ ആദ്യ ആദ്യ ഘട്ടത്തിലൊക്കെ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന, യുദ്ധത്തിൻ്റെ ആരംഭഘട്ടത്തിലൊക്കെ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യങ്ങളിലൊന്ന്, ഇതൊക്കെ അതിജീവിക്കാൻ സാധിക്കും, മുസ്ലിം രാജ്യങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കും, അറബ് രാജ്യങ്ങൾ ഞങ്ങളുടെ ദേശീയതയെ അംഗീകരിക്കുന്നുണ്ട് എന്ന തരത്തിലായിരുന്നു. എന്നാൽ അമേരിക്കക്ക് പോലും മനസ്സിലാകാത്തൊരു കാര്യം, അറബ് രാജ്യങ്ങൾ തങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്നു എന്ന് പറയുന്ന എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം കൂടി അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. അത് ചെങ്കടൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അതിനെക്കുറിച്ച് വിശദീകരിച്ചവർ പറയുന്ന സമയത്ത് ഹൂത്തികൾക്ക് ഹൂത്തികൾ എന്ന് പറയുന്ന സമയത്ത് ഈ ഹൂത്തി വിമതർ യമനിൽ പ്രവർത്തിക്കുന്ന അവിടുത്തെ ഗവൺമെൻറ് ഭരണ സംവിധാനത്തിനെതിരെ പോരാട്ടം നടത്തുന്ന വിമതപക്ഷമാണ്. അതോടെ സന്ന അടക്കമുള്ള തലസ്ഥാന നഗരിയുടെ പ്രാന്തപ്രദേശങ്ങളിൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട അതിർത്തി പങ്കിടുന്ന ദേശമാണ് അവർ ഭരിക്കുന്നത്. അതൊരു വിമതപക്ഷമായിട്ടാണ്. ഈ വിമതപക്ഷവുമായിട്ട് പത്ത് വർഷത്തിലധികം സൗദി അറേബ്യ യു എ അടക്കം യുദ്ധത്തിലുണ്ടായിരുന്നു. വലിയ നാശനഷ്ടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു കരാർ അടിസ്ഥാനത്തിലാണ് യുദ്ധങ്ങളൊക്കെ അവസാനിക്കുന്നത്. അപ്പോൾ ശത്രുതാ മനോഭാവത്തോടു കൂടിയാണ് ഹൂത്തികളും സൗദി അറേബ്യയും ഉള്ളത് എന്ന് മനസ്സിലാക്കിയ അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ, അന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ ആയിരുന്നു, അയാൾ സ സൗദിയുടെ രാജാവിനോട് തന്നെ നേരിട്ട് വന്നുകൊണ്ട് സംസാരിക്കപ്പെട്ടു. ഈ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങൾ ഇടപെടൽ നടത്തുകയാണ്, അതിന് നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്ക് വേണം, നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ സൗദി അറേബ്യ പറഞ്ഞിരിക്കുന്ന കാര്യം, ഒരിക്കൽ പോലും ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിലോ ഹൂത്തികൾക്കെതിരായ രീതിയിലോ ഞങ്ങൾ നിലപാടെടുക്കില്ല. ഞങ്ങൾ ഈ വിഷയത്തിൽ ഇസ്രായേലിനെതിരെയാണ്, പാലസ്തീനോടൊപ്പമാണ്, പാലസ്തീനെ സഹായിക്കുന്ന ഏത് വിഭാഗത്തോടൊപ്പം ഞങ്ങൾ ചേർന്ന് നിൽക്കും എന്നുള്ള കാര്യമാണ് ഈ വിഷയത്തോടനുബന്ധിച്ച് സൗദി അറേബ്യ പറഞ്ഞത്. ഇത് അമേരിക്കയെ സംബന്ധിച്ചത് അവർക്കൊരു ഞെട്ടലുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. കാര്യം അവർക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത വിധമാണ് സൗദി അറേബ്യ ഭാഗത്തുനിന്ന് ഈ നിലപാട് വന്നിരിക്കുന്നത് എന്ന് ചുരുക്കം.
ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് ഈ മേഖലയിൽ വല്ലാത്ത രീതിയിൽ ഒരു അരക്ഷിതാവസ്ഥ മാനസികമായിട്ട് ഉണ്ടായി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ തുർക്കിയും ഇസ്രായേലും തമ്മിൽ ആശയപരമായിട്ടാണ് എതിർക്ക് എതിർപ്പെങ്കിലും അത് വലിയ രീതിയിലുള്ള ഒരു യുദ്ധ രീതിയിലേക്കോ അല്ലെങ്കിൽ പോരാട്ട രീതിയിലേക്കോ ഒക്കെ മാറാനുള്ള സാധ്യതയും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്. അതിൻ്റെ ഓരോരോ ഘട്ടം ഘട്ടം പരിശോധിക്കുന്ന സമയത്ത് അങ്ങനെ ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്നാണ് വിലയിരുത്തുന്നത്. അറബ് രാജ്യങ്ങളെ മൊത്തത്തിൽ കീഴടക്കാൻ സാധിക്കും എന്നുള്ളത് തെറ്റാണ് എന്ന് ഇപ്പോൾ ഇസ്രായേലിന് മനസ്സിലായിരിക്കുന്നു.